ണ്ടോ ഒരു വക കണ്ണടയും തയ്യും പെൺകുട്ടിയെ പരിചയപ്പെടാൻ മുമ്പ് ഇങ്ങനാണോ എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഓഹോ ഇതാണോ സിമ്പിൾ ഡ്രസ് അതെ എന്താ കുഴപ്പം കണ്ടോ കണ്ടോ അവശകൂലാണല്ലോ കാക്കയാണ് തൂറിയിരിക്കുന്നത് അവൻ നമ്മളെ പറ്റിക്കൂ ഏയ് ഇതൊന്നും നോക്കണ്ട അവ അവളെയും വിളിച്ചോണ്ട് വരും ഞാനാ പറയുന്നത് വന്നില്ലെങ്കിൽ എന്റെ പേര് നിന്റെ പട്ടിക്ക് കിട്ടും നിന്റെ പേര് എന്റെ പട്ടിക്ക് എന്നിട്ട് വേണം അതിന്റെ കടി ഞാൻ കൊള്ളാട്ടി